ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്ക് ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്കൊരു മൂന്നാല് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗ്രാമ്പു മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാൻ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലത് നമുക്കൊന്ന് പൊടിച്ചിട്ടോ അതല്ല എങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത്രയും ആ ഒരു മണം നമുക്ക് വെള്ളത്തിനകത്തോട്ട് കിട്ടും. അപ്പം ഞാൻ താണ്ടെ പൊടിച്ച ഗ്രാമ്പു ഉണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുത്തത്. അപ്പം വെള്ളം നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട് ചേർക്കാനുണ്ട്. കാരണം അതും കൂടെ ചേർക്കുമ്പോഴത്തേന് ഈ വെള്ളത്തിന് നല്ലൊരു എഫക്റ്റാണ്. ഈ വെള്ളം തിളയ്ക്കുമ്പം തന്നെ നമുക്ക് ആ കിച്ചണിനകത്ത് വരുന്ന പാറ്റ, പല്ലി ശല്യമൊക്കെ ഒഴിവാക്കി എടുക്കും കേട്ടോ. അവർക്കൊന്നും ഇഷ്ടപ്പെടാത്ത സ്മെല്ലാണിത്. അപ്പം അതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ അളവിൽ കടുകും കൂടെ എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമുക്ക് ജീരകവും കൂടെ എടുക്കാം. അപ്പോൾ വലിയ ജീരകമായിരിക്കും നല്ലത്. അപ്പോൾ അത് രണ്ടും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ചതച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് ഒന്ന് ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പം വലിയ ജീരകവും അതേപോലെ കടുകും കൂടെ ചതച്ചത് നമുക്കതിനകത്ത് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ മാത്രം മതി, കാരണം ഇതിനകത്ത് നമ്മൾ ബാമും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മണം അടിച്ചിട്ട് നമുക്ക് ഇതിട്ട് തന്നെ നമുക്ക് പുകയ്ക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ കൊതുകിനൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇതിൽ നിന്നൊരു സ്വല്പം നമ്മൾ പുകയ്ക്കാൻ നേരം സന്ധ്യയ്ക്ക് ഇതിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ എന്താണ്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം വെള്ളത്തിൽ കിടന്ന് ഗ്രാമ്പൂവും അതേപോലെ ജീരകവും കടുകും എല്ലാം നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിലൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കത് ഒരു നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു ടിന്നെടുക്കുക. കാരണം അതിനകത്ത് ബാമ് ചേർക്കുന്നതുകൊണ്ട് തന്നെയും ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. അപ്പം നമുക്കൊരു ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് ടിന്നിനകത്തോട്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് അരിച്ചിട്ട് സ്പ്രേ ചെയ്യുന്ന നല്ലതായിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു വെള്ളത്തിനകത്തോട്ട് നമുക്ക് കുറച്ച് ബാമ് ചേർത്ത് കൊടുക്കാം. ഒരു സ്വല്പം മാത്രം മതി. ബാമല്ല എങ്കിൽ നമുക്ക് വിക്സ് ആണെങ്കിൽ വിക്സ് തേച്ച് കൊടുക്കുക, വിക്സ് ഇട്ട് കൊടുക്കാം. അതല്ല എങ്കിൽ ടൈഗർ ബാം ആണെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇപ്പോൾ ഏതാണേലും നല്ലൊരു മണം കിട്ടിയാൽ മതി. കാരണം ഈ ഒരു മണം എല്ലാം കൂടെ ചേരുമ്പോഴത്തേനും പല്ലി, പാറ്റ, ഈച്ച ഇതിനൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഉറുമ്പ് ശല്യം എല്ലാം നമുക്ക് ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് കൊതുകിനെ ഇല്ലാതാക്കാം. സ്പ്രേ അടിച്ചിട്ടേ അതിനകത്ത് ഒരു സ്പ്രേ കുപ്പിക്കകത്താക്കിയിട്ട് നമുക്ക് കൊതുക് വരുന്നിടത്തെല്ലാം ഒന്ന് അടിച്ചു കൊടുക്കുക. ആ ഒരു സ്മെല്ലടിച്ചിട്ട് കൊതുകിൻ്റെ ശല്യം ഒഴിവാക്കി കിട്ടും.
അപ്പം നമ്മുടെ ചൂടുവെള്ളമായതുകൊണ്ട് തന്നെയും ആ ബാമ് നല്ല രീതിയിൽ അതിനകത്തോട്ട് കലങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ലൊരു കളർ അതിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒരു കുറച്ച് കടലാസ് പേപ്പർ ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കുക. ഏത് പേപ്പറാണേലും കുഴപ്പമില്ല. ഇതേപോലെ ഒന്ന് മുറിച്ച് അതിനകത്ത് മുക്കിയിട്ട് നമുക്ക് പല്ലി വരുന്ന ഭാഗത്തെല്ലാം അത് വെച്ച് കൊടുക്കുക കേട്ടോ. ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ അതേപോലെ തന്നെ മിക്സിയുടെ പുറമെ എല്ലാം നമുക്ക് ഈ ഒരു പേപ്പർ നനച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം രാത്രി വരുന്ന പല്ലികൾ, അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പോകുമ്പോഴത്തേന് രാത്രി പല്ലിയൊക്കെ ഇഴഞ്ഞ് നടക്കാറുണ്ടല്ലേ. അപ്പം അങ്ങനെയുള്ള ഭാഗത്തെല്ലാം ഇതൊന്ന് വെച്ച് കൊടുക്കുക. അതല്ല എങ്കിൽ നമുക്കൊരു ടവലിനകത്ത് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കാം, അതല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, എന്ത് വേണേലും ആവും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ കബോർഡിനകത്തൊക്കെ ഈ ഒരു പേപ്പർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലി ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും. ഇനി ബാക്കിയുള്ളത് നമുക്ക് കളയണ്ട. ബാക്കിയുള്ള വെള്ളം നമുക്ക് കടുകിൻ്റെ വെള്ളം നമ്മൾ സിങ്കിനകത്തൊക്കെ ബ്ലോക്ക് മാറാനൊക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് ഇതിനകത്ത് ബാമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയും അതിനകത്തുനിന്ന് വരുന്ന ചെറിയ പാറ്റ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം ഒഴിവാക്കിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ മുക്കി വെച്ചത് പേപ്പർ മുക്കി എടുത്തതിന് ശേഷമുള്ള വെള്ളം നമുക്ക് സിങ്കിനകത്തോ വാഷ് ബേസിനകത്തോ എവിടാന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ബ്ലോക്ക് മാറിക്കിട്ടും, കടുകിൻ്റെ വെള്ളമെല്ലാം ബ്ലോക്ക് മാറിക്കിട്ടും. അതേപോലെ തന്നെ നമുക്ക് അതിനകത്തുനിന്ന് വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും. അതേപോലെ അതിനകത്തുനിന്ന് വരുന്ന പാറ്റ കുഞ്ഞുങ്ങൾ, അതേപോലെ ഉറുമ്പ്, ഈ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഈ ഒരു വെള്ളം നല്ലതാണ്, എല്ലാ കാര്യത്തിനും നല്ലതാണ്. അപ്പം സ്പ്രേ ചെയ്യുന്നതിനാണേലും കൊതുകിനാണേലും എല്ലാത്തിനും നമുക്കിത് വെച്ചിട്ട് തുടച്ചെടുക്കുന്നതിനൊക്കെ നല്ലൊരു സാധനമാണ്. അപ്പം നമുക്ക് വീട്ടിൽ കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ നമ്മുടെ എല്ലാം സിങ്കിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ട് സ്മെല്ലൊക്കെ നല്ലൊരു ബാഡ് സ്മെല്ല്, നല്ലൊരു സ്മെല്ല് കിട്ടും നമുക്ക് ബാഡ് സ്മെല്ലൊക്കെ മാറിയിട്ട്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നല്ല കിടിലൻ ടിപ്പാണ്, എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്പാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം പഞ്ചസാരയൊക്കെ കട്ട പിടിച്ചിരിക്കും. ചില സമയത്ത് നമ്മൾ മേടിച്ച് കുപ്പിക്കകത്തിടുമ്പോഴത്തേനും പഞ്ചസാര കട്ട പിടിച്ചിരിക്കും. അതേപോലെ തന്നെ കട്ട പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ പഞ്ചസാര ഒരുമാതിരി അലിഞ്ഞ കണക്കൊക്കെ ആവില്ലേ. അപ്പം അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ വുഡിൻ്റെ ഇതേപോലെ ടൂപ്പിക്കുണ്ടെങ്കിൽ നല്ല ടൂപ്പിക്കായിരിക്കണം, ഉപയോഗിച്ചതായിരിക്കരുത്. ഇതേപോലെ ഒന്ന് അഞ്ചാറെണ്ണം അതിനകത്തോട്ട് കുത്തി കൊടുക്കുകയാണെങ്കിൽ ആ പഞ്ചസാര കട്ട പിടുത്തമൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നമുക്ക് കുപ്പിക്കകത്തിട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഈർപ്പമൊക്കെ അതിനകത്ത് പിടിച്ചോളും. അതേപോലെ തന്നെ കട്ട പിടിക്കുന്നതെല്ലാം ഒഴിവാക്കി കിട്ടും. അപ്പം നല്ല ടൂപ്പിക്ക് മാത്രം കുത്തി കൊടുക്കുക, ഉപയോഗിച്ചതെടുക്കരുത്. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. അതിനകത്തുള്ള ഈർപ്പമെല്ലാം അത് അത് പിടിച്ചെടുത്തോളും കേട്ടോ. അപ്പം പഞ്ചസാരയുടെ ആ ഒരു കുഴയിൽ മാറിക്കിട്ടും.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ടൂപ്പിക്കിൻ്റെ പെട്ടിയിൽ ഇതേപോലെ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഈർപ്പം പിടിച്ചിട്ട് അതിൻ്റെ ആ അതിൻ്റെ ടൂപ്പിക്കെല്ലാം കരിമ്പുള്ളി അടിച്ച കണക്കാവും അല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ കുറച്ച് ടിഷ്യൂ പേപ്പർ, നല്ല ടിഷ്യൂ പേപ്പർ എടുക്കാം. അതെടുത്തിട്ട് നമുക്ക് കുറച്ച് അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഈർപ്പമെല്ലാം അത് വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ടൂപ്പിക്ക് എത്ര നാളാണേലും ചീത്തയാവാതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കുമ്പോഴത്തേനും അതിനകത്ത് ടൂപ്പിക്കിനകത്ത് ഒരു കരിമ്പനോ ഒന്നും തന്നെ കാണത്തില്ല, ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പം ഇതുപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.